പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നു, ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. ഏ ആ കാര്യം മറന്നു. ഇപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊന്നുകൂടി പിടിക്കും. ഇതിലേക്കൊക്കെ ഉപ്പ് വന്നിട്ടുണ്ട്.
എൻ്റെ വായിൽ വെള്ളം വരുന്നു.
നന്നായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറായിട്ടാ. നമ്മളിപ്പോൾ പൊട്ടിച്ച് വെച്ച ആപ്പിളാണിത്. ആപ്പിൾ നമ്മൾ അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലേക്കിടും.
ഇത് വെള്ളത്തേക്ക് ഇപ്പം തന്നെ ഇടാം, അല്ലെങ്കിൽ കളർ വരും.
കറക്കത് കറക്കത്.
അരിഞ്ഞു വെക്കുന്നോറും
ഫാമിലി ടൈംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ആപ്പിൾ പൊട്ടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളന്ന് പറഞ്ഞായിരുന്നു ആപ്പിൾ അച്ചാറിടണ സംഭവം കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മളിന്ന് ആപ്പിൾ അച്ചാറുണ്ടാക്കാൻ പോവാണ്. നമ്മൾ കടുമാങ്ങ നമ്മൾ അച്ചാറിടില്ലേ, ആ രീതിയിലാണ് നമ്മൾ ചെയ്യണേ. അത് കാരണം മാങ്ങ മാങ്ങ നമ്മൾ കടുമാങ്ങയ്ക്ക് നമ്മൾ മറ്റേ അരിഞ്ഞിടണ കടുമാങ്ങ കേട്ടാ, അത് വേവിക്കില്ല പച്ചക്കിനിയുടെ. അതുപോലെ തന്നെ ആ ചെത്തുമാങ്ങ, ആ തന്നെ ചെത്തുമാങ്ങ, കടുമാങ്ങയിലെ ചെത്തുമാങ്ങ.
ചെത്തുമാങ്ങ.
അതുപോലെ തന്നെ നമ്മൾ ആപ്പിളും അങ്ങനെ ചെയ്യണേ. നമ്മൾ കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇട്ടിട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പൊട്ടിച്ച് വെച്ച ആപ്പിളാണിത്. ആപ്പിൾ നമ്മൾ അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലേക്കിടും. ഈ ലെവ ഈ വലുപ്പത്തിൽ നമ്മൾ അരിയണ ആപ്പിള് ആപ്പിള് അരിഞ്ഞിട്ട് നമ്മൾ അത് വെള്ളത്തിലിടും, അല്ലെങ്കിൽ കറുത്ത കളർ വരില്ലോ. അപ്പോൾ അത് കാരണം
ഇതിപ്പോൾ എല്ലാതും കഴുകി നമ്മൾ നല്ല വെള്ളത്തിൽ
അതെ.
വൃത്തിയിൽ കഴുകി മുറിക്കാൻ പോകും. ഞാൻ ഈ പച്ചാപ്പിള് നല്ല മധുരം ഉണ്ടാവും വിചാരിച്ചത്, നല്ല പുളിയാ.
ഉവ്വ്, നമ്മുടെ മറ്റ് തൊട്ടപ്പുറത്തെ മരത്തിൽ നിൽക്കണ ആപ്പിൾ നല്ല മധുരാ.
ഓരോ ആപ്പിളിനും ഇത് വ്യത്യാസമുണ്ട്.
ആ ഓരോ ആപ്പിളിന് വ്യത്യാസമുണ്ട്. അത് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നില്ലടി ഓരോ ആപ്പിളിൻ്റെ വലിപ്പം.
ആ ഇത് വെള്ളത്തേക്ക് ഇപ്പം തന്നെ ഇടാം, അല്ലെങ്കിൽ കളർ വരും.
കറക്കത് കറക്കത്.
അരിഞ്ഞു വെക്കുന്നോറും നമ്മളെല്ലാവരും കൂടിയിട്ടാണ് അച്ചാർ ഉണ്ടാക്കണേ. അപ്പോട്ട് അവിടെ നിന്ന് അരിയണു, ഞാൻ ദേ ഇവിടെ നിന്ന് അരിയണു, അന്നക്കുട്ടി ഇതേ ഉള്ളിയുടെ തോല് മുറിക്കണു, ഉണ്ണിക്കുട്ടനും വെളുത്തുള്ളി നന്നാക്കണു. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് അച്ചാറുണ്ടാക്കണേ.
നല്ല പണിയാ, കുറച്ചധികം ഉണ്ടത്.
അതെ
പൊട്ടിക്കുമ്പോ ഈ പ്രശ്നമില്ല, പൊട്ടിക്കെളുപ്പാ.
ഉണ്ണിക്കുട്ടാ, അത് അച്ചാറിന്റെ രൂപത്തിലാക്കി വരാനാ പാട്.
അതെ,
അരിയല് കുറച്ച് ടാസ്ക്കാണ്. ഇത്രയായി ഇപ്പൊ അരിഞ്ഞിട്ട്.
ആപ്പിളൊക്കെ ചെത്തി കഴിഞ്ഞു. നമുക്ക് ഏതാ ഏകദേശം ഒരു ഇത്രയും പാത്രത്തിൽ ഉണ്ട്. ഇത്രയും പാത്രത്തിൽ നമുക്ക് ആപ്പിളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി എടുത്തിട്ട് ഇത്രയും അരിഞ്ഞ് ഇങ്ങനെ കോല് കോലായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞിട്ടുണ്ട്.
പിന്നെ വേണ്ടത് നമുക്ക് കടുകാണ്. കടുക് നമ്മൾ വറുത്തിട്ട് പൊടിക്കും, അതുപോലെ തന്നെ ഉലുവയും വറുത്ത് പൊടിക്കും. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിൽ വേണ്ടത്. അപ്പോൾ നമ്മൾ
നമ്മുടെ ബാക്കിൽ കഴിഞ്ഞ കൊല്ലത്തെ ഗ്രീൻ ആപ്പിൾ വൈൻ
ആ അതെ, ഗ്രീൻ ആപ്പിൾ വൈൻ്റെ വീഡിയോ ആണ് ഉടനെ നമ്മളന്ന് ചെത്തിയതൊക്കെയാണ് കാണുന്നത് അവിടെ.
വീഡിയോ.
അല്ലേ നമ്മൾ
അതെ, അന്ന് ചെത്തിയത് ഗ്രീൻ ആപ്പിൾ വൈൻ ഉണ്ടാക്കാനായിരുന്നു.
വൈൻ ഉണ്ടാക്കാനായിട്ട് ചെത്തി നമ്മള്.
ഇക്കൊല്ലം നമ്മള്
ഇന്ത്യക്കൊല്ലം നമ്മൾ ആപ്പിള് നമ്മള് ഇതാക്കി അച്ചാറുണ്ടോന്ന് മാത്രം.
അച്ചാറ്
ഇനിയിപ്പോ നമ്മള് കടുക് ഇടാൻ പോവാണ്. കടുക് നമുക്ക് നല്ലോണം ഇതാക്കാനുള്ള കടുക, വറക്കാനുള്ള കടുക്.
വറക്കാൻ
അത് നമുക്ക് നല്ലോണം ഒരു ഇത്ര ഇടാം, കുഴപ്പമില്ല.
ഒരു പാത്രം ചൂടാക്കി അതിൽ കടുകിട്ട്
അതിനുള്ള കടുക് കടുകിട്ടുണ്ട്.
പ്രൊട്ടക്ഷൻ.
പ്രൊട്ടക്ഷൻ വെക്കുക, അത് നല്ലത്.
ഇതൊന്ന് ചൂടാവുമ്പോ
ഇത് ചൂടാവുമ്പോൾ ചൂട് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് കടുകിടാം.
കടുകല്ല അലുവല്ലേ? അല്ല ഉലുവ, അലുവേ.
അല്ല, ഉലുവ ഉലുവ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണിക്കണില്ല, ഉലുവ ഇട്ടിട്ടുണ്ട്.
അതെ, ഉലുവിട്ടു
ഇതാ ഉലുവ. ഇത് തണുക്കാൻ വെക്കട്ടെ, തണുക്കാതിരിക്കട്ടെ. തണുത്തിട്ടതിന് ശേഷം നമുക്കിത് ജാറിൽ ഇട്ട് പൊടിക്കാം.
പൊടിക്കണം.
അപ്പോൾ നമ്മുടെ കടുകും ഉലുവയും നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്, ചൂടാക്കാൻ വെച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആപ്പിളിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇടുക. ഏ ഏകദേശം ഒരു കണക്ക് ഒരു ടീസ്പൂൺ വേണമെങ്കിൽ പറയാം.
ഏകദേശം ഒരു ഒരു രണ്ട്
അതിനാവശ്യമുള്ള ഉപ്പ് തിരുമ്പി വെക്കാൻ പാകത്തിനുള്ള ഉപ്പ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടുക.
നോക്കിയിട്ട്
എന്നിട്ട് പിന്നെ ഇടാനുള്ളത് നമ്മുടെ കായംപൊടിയാണ്. കായംപൊടി നമുക്ക് ഒരു സ്പൂൺ, ശരിക്കും ഒരു സ്പൂൺ നല്ലോണം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടതൊക്കെ സാമ്പാറിലൊക്കെ ഇടാൻ ഉപയോഗിക്കാറുണ്ട്.
അതന്നെ തന്നെ. ഇതായിട്ട് ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് നമ്മുടെ തിരുമ്പി വെക്കുക. അപ്പോൾ ഇതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കായംപൊടിയുടെ ആ ഫ്ലേവറൊക്കെ ഒന്നുകൂടി പിടിക്കും. ഇതിൻ്റെ ഉള്ള ഈ കുക്കിംഗ് വീഡിയോ വിളിക്കുമ്പോഴത്തെ ഏറ്റവും ബുദ്ധിമുട്ട് എന്താണെന്നറിയാം? ഞങ്ങളിപ്പം തന്നെ പറഞ്ഞുള്ളത് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് കാണിക്കണം.
അല്ലെങ്കിൽ പച്ചാറുണ്ടാക്കി കഴിഞ്ഞു നമ്മുടെ.
ഏ ആ അല്ലെങ്കിൽ ഇപ്പം അച്ചാറുണ്ടാക്കിയിരുന്ന പരിപാടി കഴിഞ്ഞു. ഇത് ഓരോ സ്റ്റെപ്പ് കാണിച്ച് കാണിച്ച് കാണിക്കുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാൻ ആലോചിക്കാണ്ട് ഒരു മറ്റൊരു അയാളുടെ പേരെന്തായിരുന്നു, വില്ലേജ് ഫുഡ് ചാനൽ, ആ ഒരു അപ്പാപ്പനും മോനും ചെയ്യണത്.
അതെ, വാങ്കോ.
ആ അല്ല അല്ല അവരല്ല അവരല്ല അത് തമിഴന്മാര്.
ആ അതേതാ? ആ
അല്ല അതല്ല, നമ്മുടെ മോഹൻലാലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത ആളാ ആ വയസ്സായ അപ്പാപ്പൻ, ചിരിക്കണ അപ്പാപ്പൻ.
ഓ ആ ആ ഉണ്ണിക്കുട്ടി അന്നക്കുട്ടി പറയാറുണ്ട് ചിരിക്കണ പാപ്പന്റെ വീഡിയോയ്ക്ക്
ആ ആള് എങ്ങനെയാന്നറിയില്ല, ആള് ഈ ഇത്രയും അതാളുടെ എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ എളുപ്പമല്ല കേട്ടത് ഈ പരിപാടി, ഭയങ്കര ബുദ്ധിമുട്ടാ.
ഓരോ എത്ര ടീസ്പൂൺ ഇടണം,
ആ സ്പൂൺ എത്ര വേണം അങ്ങനെ വേണം, അതൊക്കെ അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്, നമ്മളങ്ങനെയൊന്നുമില്ല.
അതിടുന്നത് കാണിക്കണം.
അതന്നെ.
പിടിച്ചാ പാകാണോ?
ഉപ്പും മഞ്ഞപ്പും ചെറിയ പുളിയുണ്ട്.
പുളിയുണ്ടാ?
ഉപ്പൊക്കെ പിടിച്ചിട്ട് കുറച്ചുകൂടി ഉപ്പ് വേണമെങ്കിൽ ഇടാം.
കാരണം ഇറങ്ങുമല്ലോ അച്ചാറ്, ഇരിക്കുന്നോറും പിടിക്കുന്ന പറയാ.
ഉപ്പൊന്നും ഇടാം, കുറച്ചുകൂടി ഇടാം.
നമുക്കിവിടെ മാങ്ങിയില്ല, പകരം നമ്മൾ ആപ്പിൾ വെച്ചിട്ടിടുന്നു.
ആപ്പിൾ ഇടണം, അത്രേ ഉള്ളൂ വ്യത്യാസം, വേറെ ഒന്നുമില്ല. നാട്ടിൽ ആപ്പിൾ ആ മാങ്ങ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ആപ്പിൾ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം മാങ്ങ ഇടണു, നമ്മളിവിടെ ആപ്പിൾ ഇടണു. മാ മാങ്ങ കിട്ടൂട്ടാ, മാങ്ങ കിട്ടും.
അല്ല, ഇവിടെ മാവ്
പക്ഷെ അത് ഒരു കാശിൻ്റെ അല്ല, അതിനുള്ള ക്വാളിറ്റി ഇല്ല മാങ്ങയ്ക്ക്.
ഭയങ്കര കാശാണ്. വാട്ട മാങ്ങ അല്ല, പിന്നെ കാശുണ്ട്.
വാട്ട മാങ്ങ പിന്നെ നല്ല മാങ്ങ കിട്ടും, പക്ഷെ അത് അത്രയും ഫ്രഷായിട്ട് ആ സമയത്ത് വന്നിട്ട് വാങ്ങിക്കണം. എളുപ്പം എളുപ്പമല്ല, ബുദ്ധിമുട്ടാണ്.
ഓ, അത് എളുപ്പമല്ല, അത് കിട്ടില്ല. നമുക്ക് നാട്ടിലെ മാവ് സുലഭല്ലേ, അതുപോലെ ഇവിടെ ആപ്പിൾ മരം
അതന്നെ ഇവിടെ ആപ്പിൾ സുഖമല്ല മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടുകുന്ന് പൊട്ടി താളിക്ക് പൊട്ടിക്കുക. അതുപോലെ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂപ്പിക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് വേപ്പിൻ്റെ ഇല ഇടണം, ഉള്ളവരിടുക വേപ്പിൻ്റെ ഇല നമ്മുടെ കയ്യിലില്ല, അപ്പോൾ അതിടുക.
നമ്മുടെ കയ്യിലില്ല.
അതിന് ശേഷം നമ്മുടെ മുളക് പൊടി, എരിവിന് വേണ്ട മുളക് പൊടി, അതൊരു അത്യാവശ്യത്തിന് വേണ്ടി വരും.
കാശ്മീരി ആണെങ്കിൽ നല്ല കളർ കിട്ടും.
കാശ്മീരി ആണെങ്കിൽ ചുവപ്പ കളർ കിട്ടും. നമുക്ക് ചുവപ്പ കളർ കിട്ടാൻ ചാൻസ് കുറവാണ്, കാരണം നല്ല എരിവുള്ള മിളക. കാശ്മീരി ചില്ലി ഇരിക്കുന്നുണ്ട് കുറച്ചുകൂടെ, അതും കൂടി ഇടാം.
കുറച്ചിടാം.
അത്ര ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. ഇത് ചൂടാവട്ടെ.
അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മിക്സിയിലത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ കടുകും ഉലുവയായിട്ടുള്ളത് നമ്മൾ ഇവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്.
തണുത്തു.
ആ തണുത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മൾ കടുക് പൊടി ഇടാൻ പോ കടിച്ച കടുക് പൊടിന്ന് കടുക് ഇടാൻ പോകണം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിന് വേണ്ട കടുക് ഇടുക.
മതി മതി, എനിക്ക് ഒരുപാട് കറി ഇഷ്ടമല്ല.
ആ കടുകിടുക. കടുക് ആയി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇടണം.
നല്ല ശബ്ദമല്ലേ?
കടുക് പൊട്ടുന്നതിൻ്റെ ശബ്ദം ഭയങ്കര ശബ്ദമാണ്.
വേപ്പിലും കൂടി വിട്ടുണ്ടല്ലോ.
വേപ്പിൻ്റെ സൂപ്പർ. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇടാൻ പോകണം കേട്ടാ.
നാട്ടിലെ അപ്പച്ചൻ അച്ചാറുണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇടുന്നതാണ് വെളുത്തുള്ളി, ഇഞ്ചി.
വെളുത്തുള്ളി, ഇഞ്ചി,
അപ്പച്ചൻ്റെ നെല്ലിക്കച്ചാറും നാരങ്ങച്ചാറും.
നെല്ലിക്കച്ചാറാണ് സാധനം.
നാരങ്ങച്ചാറും
അതെ, നാരങ്ങച്ചാറും. ഓ
കൂടുതലും നെല്ലിക്കൊക്കെയാണ്. സൂപ്പറാ.
നെല്ലിക്ക നമ്മൾ സാധാരണ നമ്മൾ നെല്ലിക്കച്ചാർ ഉണ്ടാക്കണ പോലെ ഒന്നല്ല ഇട്ടാ ഉണ്ടാക്കുക.
ഏറ്റവും കൂടുതൽ അപ്പച്ചൻ്റെ വെളുത്തുള്ളി.
ഈ ആ അച്ചാറ് വെളു നെല്ലിക്ക നമ്മൾ നല്ലെണ്ണയിൽ മൂപ്പിക്കുന്നുണ്ട്. ഓ എന്നിട്ട് അത് അല്ലൊക്കെ തിരിച്ച് അമ്മയും അപ്പച്ചനും ഇരുന്ന് പണിയണ കാണുമ്പോ ആ
ഒരു വട്ടം ഞാനുണ്ടായിരുന്നു ഉണ്ടാക്കണ സമയത്ത്. എന്നിട്ട് ആ വെല്ലുള്ളിൽ വെച്ചിട്ട് ബാക്കില്
അതന്നെ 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 അത് നെല്ലിക്കണ്ടില്ല, എന്ത് രസാന്നറിയാ. ഓ നെല്ലിക്കച്ചാറ് എളുപ്പല്ല.
അതും കുറച്ച് നാൾ കഴിയുമ്പോ അതങ്ങോട്ട് അലിഞ്ഞങ്ങോട്ട് ചേരുമ്പോ വായിൽ വെള്ളം വരുന്നു.
അലിഞ്ഞാണ്ട് ചേരുമ്പോ ഓ വേറെക്കാ. ജയക്കേട്ടന് ഭയങ്കര ഇഷ്ടാ.
എൻ്റെ ചേട്ടന് ചേട്ടൻ അവിടെ നിന്ന് വരുന്ന തന്നെ നാട്ടിലേക്ക് വരുമ്പോ അപ്പ ചോദിക്കും, അപ്പച്ചൻ അച്ചാറുണ്ടടി, അത് ചോദിച്ചിട്ട് വരാം വീട്ടിലേക്ക്.
ഇതിൻ്റെ പിന്നാലെ തന്നെ നമുക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചി എടുത്തിടാം. ഇഞ്ചി നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്, നല്ലതാ ദഹനത്തിന് നല്ലതാ.
നല്ലതാ ദഹനത്തിനൊക്കെ.
പിന്നെ ഒരു ടേസ്റ്റ്, അതിൻ്റെ ടേസ്റ്റ് വേറെ അച്ചാറിലെടുക്കുമ്പോൾ
എല്ലാം കൂടി അലിഞ്ഞ് ചേരുമ്പുണ്ടല്ലോ.
ഓ ഭയങ്കര ഒരു രസ രസ.
അപ്പച്ച ഇത്ര നല്ല ഇഞ്ചിടാ.
അതെ, അപ്പച്ചൻ്റെ അത്ര നല്ല
വെളുത്തുള്ളി ഞാൻ അമ്മയും കൂടി നന്നാക്കി നന്നാക്കി തോക്കും.
എങ്ങനെ പോയാലും ഒരു അര കിലോ വെളുത്തുള്ളി നല്ലോണം ഉണ്ടാവും.
ചിലപ്പോ മമ്മി ഉണ്ടാവട്ടെ, അതായത് അമ്മയുടെ അമ്മ, അപ്പോട്ടൻ്റെ അമ്മയുടെ അമ്മ എപ്പോഴും ഉണ്ട്.
മമ്മി
ആൾക്ക് എൺപത്താറ് വയസ്സായില്ലേ ആള്.
മമ്മിക്ക് എൺപത്താറ് വയസ്സായി.
എന്നാലും അപ്പ അപ്പോണ്ടൊരു ഭാഗ്യേ ഇത്രയും പ്രായത്തിൽ അമ്മാമ്മ പറയണേ.
മമ്മയുടെ ഭാഗ്യം ആലോചിക്കാൻ പേരക്കുട്ടികളുടെ കുട്ടികളെ കാണാൻ പറ്റണേ.
കുട്ടിയുടെ കുട്ടിയെ കണ്ടു. എനിക്കൊന്നും ഞാൻ എൻ്റെ മൂന്ന് വയസ്സിൽ എൻ്റെ അമ്മാമ്മ മരിച്ചുപോയി. ആ കൂടി കണ്ടേക്കുന്ന മമ്മിയുടെ അമ്മേനെ മാത്രാ. മമ്മിയുടെ അവിടെ പതിനൊന്ന് മക്കളാ.
ആ തന്നെ അതെ
അപ്പൊ അത് കാരണം മമ്മി ഏറ്റവും ചെറുതല്ല ഞാൻ. അപ്പൊ ഞാൻ എനിക്ക് മൂന്ന് മൂന്ന് വയസ്സാവണു. ആ ജൂണിൽ അമ്മ മരിച്ച, ജൂലൈയിലേക്ക് മൂന്ന് വയസ്സാവണായിരുന്നു. അപ്പൊ ആ കൂടി ഞാൻ കണ്ടേക്കുന്നത് മമ്മിയുടെ അമ്മേനെ മാത്രാ. ഞാൻ പറയും അപ്പോഴോട് ഇടയ്ക്ക്, നിങ്ങൾക്കൊക്കെ ഒരു ഭാഗ്യം ഇത്രയും പ്രായത്തിൽ അമ്മാമ്മേരെ സ്നേഹമൊക്കെ കേട്ടി അമ്മാമ്മേടെ അടുത്ത് ചില അന്നക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മമ്മമ്മേടെയും അമ്മാമ്മേടെ അടുത്ത് കിടക്കല അവളുടെ പണി. കഥയും കേട്ട് നാട്ടിൽ പോയിട്ട് അന്നക്കുട്ടിയുടെ പ്രധാന പ്ലാൻ അതാ, മമ്മമ്മേനെ അമ്മാമ്മേനെ അടി നടുവിൽ കിടന്ന് പറയുമ്പോ അന്നക്കുട്ടീനെ മുത്തിയമ്മാമയാ.
അതെ കിടക്കണത്. അതെ,
അന്നക്കുട്ടിക്കൊക്കെ ഭാഗ്യം നോക്കിയല്ലേ മുത്തിയമ്മാമനെ കണ്ടവള്.
നമ്മളപ്പോഴേ ഒരു കാര്യം കൂടി മറന്നു. നമ്മുടെ പച്ചമുളകില്ലേ, ഒരു അഞ്ച് പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട് എനിക്ക്. അഞ്ച് പച്ചമുളക് എടുത്തിട്ട് നടു കീറിയിട്ട് ഒരു നാലായിട്ട് മുറിച്ചിട്ട് ഇടണു കേട്ടാ. അപ്പോൾ ഒരു അതിൻ്റെ ഒരു എരിവുണ്ടാവും, ഫ്ലേവർ ഉണ്ടാവുമല്ലോ, അത് രസമായിരിക്കും.
അപ്പൊ അതിന്റെ ഒരു എരിവ് ഫ്ലേവർ ഇറങ്ങും.
അത് അതുകൂടി ഒന്ന് മൂപ്പിക്കുന്നുണ്ട് കൂടെ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ലോണം ഇങ്ങനെ മൂത്ത് വന്നിട്ട് ഇങ്ങനെ ഈ കളറാവണം കേട്ടാ, അല്ലെങ്കിൽ കളർ മാറി.
കളറൊക്കെ മാറി.
കളർ മാറ്റണം നല്ലോണം, നമ്മൾ നല്ലോണം ചോപ്പിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതാക്കുമ്പോൾ. ഇനി നമ്മൾ പതുക്കനെ ഇത് ചുരുക്കി വെക്കുകയാണ്. മുളക് പൊടി ഇടാൻ പോവാണ്. ബാക്കിയുള്ള നമുക്ക് ആ മൂന്ന് സ്പൂൺ മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
രണ്ട് മൂന്ന് ടീസ്പൂൺ ഉണ്ടോ അല്ലേ?
ബാക്കി കാശ്മീരി മുളക് പൊടി ഇടാം.
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതൊക്കെ
നാട്ടിൽ നിന്ന് വന്ന കാശ്മീരി മുളക് പൊടിയാ.
ഇവിടെ അത് കിട്ടില്ല, കിട്ടാവല്ലോ അത്.
കിട്ടും കിട്ടും കിട്ടും, കിട്ടായില്ല, നോക്കിട്ടിടാം നോക്കിട്ടിടാം.
നമ്മളിങ്ങനെ നോക്കിയിട്ടില്ല.
നമ്മളിത് വെക്കുമ്പോഴേ നല്ലോണം ചുരുക്കി വെച്ചോളട്ടാ മുളക് പൊടി ഇടുമ്പോൾ, അല്ലെങ്കിൽ കാറും വെറുതെ കിടന്ന് പെട്ടെന്ന് കാറ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുക ടേസ്റ്റ് ഉണ്ടാവും.
അപ്പച്ചത് പോലെ നന്നായിട്ട് ഉണ്ടാക്കൂട്ടാ, നോൺ വെജും ചിക്കനും.
അതെ, ഇതായി ഇതായ സമയത്ത് നമ്മുടെ കടുകും നമ്മൾ ഉലുവയും പൊടിച്ചു വെച്ചില്ലേ,
ഓ അതിന്റെ കളറൊക്കെ മാറിയിട്ട് നല്ല ചോന്ന കളറ്,
മാറി മാറി കടുകും ഉലുവയും പൊടിച്ചു വെച്ചില്ലേ, അത് നമ്മളിടുക.
നല്ലൊരു ഭംഗിയുള്ള കളറായില്ലേ. ജസ്റ്റ് ചൂടായ മതിയല്ലേ.
ജസ്റ്റ് ഒന്ന് ചൂടായി മതി.
കാശ്മീരി മുളക് ഇട്ടോണ്ടാ കേട്ടോ, നല്ലൊരു ചോറിന് കളർ.
ചുവപ്പ് കളറുണ്ട്. ഈ അവസരത്തിൽ നമുക്ക് ആവശ്യമുള്ള ചൊറുക്ക
വിനാഗിരി
വിനാഗിരി
അതിവിടെ കിട്ടും.
അതിവിടെ നിറച്ച് കിട്ടും. നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം.
ചെറിയൊരു പുളിയുണ്ടാവും.
പുളി ഉണ്ടാവും. ശരിക്കും നമ്മൾ ഈ സാധനത്തിലേക്കാണ് മാ ഈ മാങ്ങയല്ല ആപ്പിൾ തട്ടണ്ടേ. പക്ഷെ നമ്മുടെ കയ്യിൽ പാത്രത്തിൻ്റെ ലഭ്യത കുറവ് കാരണം നമ്മൾ ഇത് ആ വലിയ പാത്രമില്ല.
ഒരുപാട് വലിയ പാത്രം ഇല്ല ഇട്ടിളക്കാൻ.
അപ്പം നമുക്ക് നമ്മുടെ ആകെ ഈ പാത്രം മാത്രം, നമ്മൾ ഉപ്പും മുളകും തിരുമ്പി വെച്ച പാത്രമില്ലേ, ഇത് മാത്രമുള്ള നമ്മുടെ കയ്യിൽ. അപ്പം ഈ പാത്രത്തിലേക്കാണ് നമ്മൾ ഈ സാധനം നമ്മൾ അങ്ങോട്ടോ അങ്ങോട്ടാണ് ഒഴിക്കണേ കേട്ടാ.
നാട്ടിലൊക്കെ ആണെങ്കിൽ നിറച്ച് പാത്രങ്ങളുണ്ടാവും, നമുക്ക് ഉപയോഗമുണ്ട്.
പാത്രം ഉണ്ടാവും.
ഇവിടെ അങ്ങനെ ഉപയോഗമില്ലാത്ത കാരണം ചൂടാർന്ന
ഉപയോഗമില്ല. ഏയ് ചൂടൊന്നും അറിയണ്ട. ചൂടൊന്നിനാ പറഞ്ഞേ, അതിലേക്കല്ലേ നമ്മൾ
ആ ശരിയാ. പിന്നെ ഇരിക്കുന്നോറും അച്ചാറിന്റെ ടേസ്റ്റ് കൂടും.
ഇരിക്കുന്ന പറഞ്ഞാൽ ചൂട് കൂടും, സൂപ്പറാവും.
അത് പതുക്കെ ഇങ്ങനെ അലിഞ്ഞു തുടങ്ങും.
അതെ.
ഓ കാണുന്നതിനെ കൊതിയുണ്ട്.
ഇനി രണ്ട് ദിവസം ഇരുന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
അതെ. ആ ഉണ്ണിക്കുട്ട ഇപ്പൊ ഉച്ചക്ക് ചോറിനും തന്നെ എടുത്തു തുടങ്ങും.
അതെ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇത് അച്ചാറിട്ട് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ്. അച്ചാറിട്ടിട്ട് ഇങ്ങനെയായി. ഇപ്പോൾ നമ്മുടെ ആ സാധനം സെറ്റായി, നല്ല മാതിരി ഒക്കെ പിടിച്ചിട്ടുണ്ട്.
സെറ്റായി.
കളർ മാറിയിട്ടില്ല. ഇതിന് ശേഷം അച്ചാറിട്ടതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി ഞാൻ മുളക് പൊടി നമ്മുടെ കശ്മീരി ചില്ലി വാങ്ങിച്ചിട്ട് ഒന്നുകൂടിയും മറ്റേ ചൊറുക്കൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എത്ര ചാറായ
അതാണ് ഇത്ര ചാറായ, നേരത്തെ ഇത്ര ചാറുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അപ്പം നമ്മൾ ഈ സാധനം നമ്മൾ നമ്മുടെ കുപ്പിയിലേക്ക് ആക്കാൻ പോവാണ്. നമ്മുടെ വൈനിട്ട കുപ്പിയില്ലേ, ആ സാധനം കംപ്ലീറ്റ് കഴുകി ക്ലീനാക്കി സാധനം വെച്ചിട്ടുണ്ട്.
വൈൻ നല്ല സൂപ്പറായിരുന്നു.
വൈൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വൈൻ അത് കാണിച്ചു തരേണ്ട സംഭവമാണ്. വൈൻ കാണണം നമ്മൾ. ഏഹ് ഇത് വിട്ടിരിക്കട്ടെ. ഇതിൻ്റെ രണ്ട് കുപ്പിയുള്ളൂ.
ബാക്കി ഇനി രണ്ട് കുപ്പിയുള്ളോ?
അത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വൈൻ കുപ്പിയാണ്. നമ്മൾ അടുത്ത കൊല്ലം വീട്ടിൽ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള വൈൻ കുപ്പിയാണ്. അത് കാണിച്ചു തരാം. ആ വൈൻ്റെ കളർ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ്. ഈ സാധനമാണ് വൈൻ. നമ്മുടെ വൈൻ്റെ കളറ് കളർ കണ്ട ഏതാണ്ട് ഒരു വീഡിയോയിൽ എത്ര കളർ ക്ലിയർ ആണെന്ന് അറിയില്ല. ഇത് ശരിക്കും ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് കാണണേ. ഇതുപോലൊരു കുപ്പി കൂടിയുണ്ട്. ഈ രണ്ട് കുപ്പിയാണ് നമ്മൾ നാട്ടിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്. നാട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്കത് അവിടെ കുടിക്കണ കഴിക്കണ വീഡിയോ നമ്മൾ അവിടെ നിന്ന് എടുക്കാട്ടാ. ഏഹ് നാട്ടിൽ നിന്ന് കഴിക്കണ എക്സ്പ്രഷൻ കാണണം.
അതെ, നാട്ടിൽ നിന്ന് അവരുടെ എക്സ്പ്രഷൻ
ഏഹ് അപ്പം അങ്ങനെയാണ് ഈ വൈൻ്റെ കഥ. ഏഹ് അപ്പം നമുക്കിത് ഇവിടെ ഇരിക്കട്ടെ, നമുക്കിത് കുപ്പിയിലേക്കാക്കാം. ഈ ഇതിൻ്റെ ഗ്ലാസ് ടംബ്ലറാക്കി നമുക്ക് അടച്ചു വയ്ക്കാം. ഇതിനുള്ളിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ എണ്ണയാണ് ശരിക്കും നല്ലെണ്ണയാണ് ഒഴിക്കണ്ടേ.
നല്ലെണ്ണ.
നല്ലെണ്ണ അവിടെ കിട്ടാൻ ബുദ്ധിമുട്ടായ കാരണം നമ്മൾ തൽക്കാലം നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണേ തൽക്കാലം. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഒഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
എണ്ണ മുകളിലിങ്ങനെ നിക്കണം എന്നുള്ളൂ.
തെളിഞ്ഞിക്കണം എന്ന് മാത്രം. അതായത് അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഇതാവാൻ പൂപ്പായ കെട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് മാത്രം.
ഓ എന്താ മണം, കൊതിയാവണു.
വീണ്ടും ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ കാര്യം ചെയ്യാം, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിടാം. കാരണം നികത്തി ഒഴിച്ചിടുക, പിന്നെ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നാശാവില്ല. വെളിച്ചെണ്ണ അല്ലെങ്കിലേ, വെളിച്ചെണ്ണ ഇല്ലെങ്കിലേ ചിലപ്പോൾ അത് പൂപ്പായ കെട്ടാനുള്ള ചാൻസ് ഉണ്ടേ.
ശരിക്കും ഈ കുപ്പി നിറച്ചുണ്ട്. നമ്മളത്
ശരിക്കും കുപ്പി അതന്നെ, ശരിക്കും കുപ്പി നിറച്ചിട്ടുണ്ട് നമുക്ക്. നമുക്ക് ഈ കുപ്പിയിൽ മാറ്റി വെച്ചു, നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടേ ഈ കുപ്പിയിലേക്ക് മാറ്റി വെച്ചു.
ഞങ്ങള് നമ്മള് സ്ഥിരമായിട്ട് എന്നും എടുക്കുന്നതല്ലേ.
അതന്നെ തന്നെ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നു, ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. ഏ ആ കാര്യം മറന്നു. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചാറും ഇങ്ങോട്ട് മുക്കിയെടുക്ക.
നല്ല പുളി സൂപ്പറായിട്ട് കേട്ടാ. ശരിക്കും നമ്മുടെ നല്ല രസമുണ്ട് കേട്ടാ.
ചാറ് മുക്കി തരുമ്പോ രസം.
ഇതൊന്നുകൂടി പിടിക്കും. ഇതിലേക്കൊക്കെ ഉപ്പ് വന്നിട്ടുണ്ട്.
എൻ്റെ വായിൽ വെള്ളം വരുന്നു.
നന്നായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറായിട്ട് കേട്ടാ. നല്ല രസമുണ്ട്. ഉണ്ണൂട്ടാണ് ഞാൻ ഉണ്ണൂട്ടിച്ചു.
എപ്പ അവസാനിപ്പിച്ചു ചോദിച്ചാൽ മതി.
ഓ സൂപ്പറുണ്ട്.
എപ്പോഴും കഴിച്ചിട്ട് കഴിച്ചിട്ട് മതിയാകില്ല.
ചാറ് രസമില്ല. കഴിച്ചിട്ട് കഴിച്ചിട്ട് മതി അവൻ്റെ. ഇത് ഇച്ചിരി ചോറിന് കഴിഞ്ഞില്ല, ഇത് മാത്രം മതി ചോറിനെ.
കഞ്ഞിയും ഈ അച്ചാറും
കഞ്ഞി ചോറും സൂപ്പറാ. അപ്പം അങ്ങനെ ഇപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പറ്റിയെങ്കിൽ ഉണ്ടാക്കി നോക്ക.
ആ ആപ്പിൾ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ മാങ്ങ കൊണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ആപ്പിൾ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട്. ആപ്പിൾ ഒരു വെറൈറ്റി സാധനമാണ്, ഉണ്ടാക്കി നോക്ക്.
വേറൊരു ടേസ്റ്റാ.
ആ വേറെ ടേസ്റ്റാണ്, നല്ലൊരു രസമുള്ളൊരു ടേസ്റ്റാണ്.
പക്ഷെ നാട്ടിൽ കിട്ടാൻ എളുപ്പമല്ല.
പച്ച ആപ്പിൾ കിട്ടണ്ടേ?
പച്ചാപ്പലാണ്,
പച്ച ആപ്പിൾ കിട്ടും, പക്ഷെ അത് പഴുത്തതാ.
മധുരം ഉണ്ടാവും.
ആ പുളി ഇതുപോലെ പുളിയുള്ള ആപ്പിൾ കിട്ടണം, നല്ല രസമാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക നന്നായിട്ട്. ഏ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.